പിന്നെ സഹകരണം എന്ന് പറഞ്ഞത് 2 പൊട്ടെന്നാണ്. പിന്നെ അവർക്ക് പെരക്കാർക്ക് അവിടെ നിർത്താനൊരു ഇതില്ലാത്തതുകൊണ്ട് ഒരു KPM കൊണ്ടുപോയപ്പോഴാണ് 3 പൊട്ടും തലച്ചോർക്ക് പോണ ഒരു ഞരമ്പിന് ക്ഷതമുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് ഇതിന്റെ സർജറി കഴിഞ്ഞിട്ടില്ലെങ്കിൽ കുട്ടീൻ്റെ കാലിന് ചലനം നിൽക്കും, കാല് മുറിച്ച് മാറ്റേണ്ടി വരുന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവർ പെട്ടെന്ന് പോയതാണ് കോയമ്പത്തൂർക്ക്. അവിടുന്ന് ഇപ്പോൾ ഇത് കഴിഞ്ഞു, എന്താ സർജറി കഴിഞ്ഞു സർജറി ചെയ്ത ഭാഗം തുന്നിയിട്ടില്ല, ആ പ്ലാസ്റ്റർ ഇട്ട് കാണ്ട് അതിക്ക് കമ്പി കുത്തിയിറക്കി വെച്ചേക്കാണ്. അത് 5 കമ്പിയുണ്ട്.
ടീച്ചേഴ്സ് ഉണ്ടല്ലോ, ടീച്ചേഴ്സ് ഞങ്ങളടുത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് സംസാരിക്കുന്നത്.
ടീച്ചർ
ടീച്ചേഴ്സ് ഞങ്ങളോട് ചോദിക്കാണ് എല്ലാ പ്രശ്നത്തിനും നിങ്ങൾ ഉണ്ടല്ലോ എന്ന്. വണ്ടി ഓടിച്ച് വണ്ടി കുത്തിയതൊക്കെ ഞങ്ങളാ. അങ്ങനെ ഞങ്ങളെ ഭാഗത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് ഞങ്ങളോട് പെരുമാറുന്നത്. ഇവര് ടീച്ചർ ആ ഡോക്ടർ മിർഷനോട് പറയാണ്, ഇതൊന്നും കണ്ടിട്ടില്ല, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതന്നെ ബിഗ് ടീച്ചർ ബ്രദർ പറയാണ്, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഈ പറയണെന്ന് പറയാണ്. ഓല് ഒരു കേസും ഇല്ല എന്നുള്ള രീതിയിൽ ഒപ്പിട്ട് കൊടുക്കണം എന്ന് മിർഷന്റെ പാരന്റ്സിനോട് ഓല് പറഞ്ഞു. അങ്ങനെ ഇവരെങ്ങാനും ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ മിർഷക്കുള്ള കോമ്പൻസേഷനും ഉണ്ടാവില്ല, കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാ വീട്ടുകാർക്കും ഇപ്പോൾ ടീച്ചേഴ്സിന്റെ പോലെ ടീച്ചേഴ്സിന്റെ ബ്രദർ ഡോക്ടർ ടീച്ചർക്ക് അങ്ങനെ നല്ല ജോലി എല്ലാ വീട്ടുകാർക്കും അതിന് കഴിയണമെന്നില്ലല്ലോ. വലിയ വലിയ എമൗണ്ടിന്റെ ഓപ്പറേഷൻസ് ഒക്കെയാണ് ഓൾക്ക് വരുന്നത്, മിർഷക്ക് ചെയ്യാൻ വരുന്നത്. ഒന്ന് കഴിഞ്ഞു, ഇനി ഓൾക്ക് ഇഷ്ടംപോലെ സർജറി ഉണ്ട്, 6 മാസമൊക്കെ റെസ്റ്റാ. ഇതിലൊക്കെ ഉള്ള ക്ലാസ് ഒക്കെ മിസ്സാവാണ്, എക്സാം ഒക്കെ മിസ്സാവാണ്, 10th ആണ്.
10ാം ക്ലാസ് അല്ലേ,
ഞങ്ങൾക്ക് ഒരുപാട് ഇതുണ്ട്.
കാരണം പുതിയ സിലബസ് ആണ്. എന്താ മോഡൽ പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് ഉണ്ടെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ക്ലാസ് പോലും കേൾക്കാത്തതൊക്കെ എഴുതാൻ ഭയങ്കര ഇതാണ്. ഒരു പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് റെഫറൻസ് ചെയ്യാൻ പോലും പറ്റൂലല്ലോ. അപ്പൊ ഇവൾക്കുള്ള കോമ്പൻസേഷൻ കിട്ടണം. അതേമാതിരി എന്താ ഇപ്പൊ ഓക്കുള്ള ഓഫ്ലൈൻ ക്ലാസ് കിട്ടണം.
ക്ലാസ് കിട്ടണം, കോമ്പൗണ്ടിക്ക് വണ്ടി കയറാൻ പാടില്ല.
പിന്നെ ഇതിന്റെ കോമ്പൗണ്ടിക്ക് ഇനി ഒരു വണ്ടി കയറാൻ പാടില്ല. കാരണം ഇനി ഓക്ക് പറ്റിയ പോലെ വേറൊരു കുട്ടിക്ക് ഈ സ്കൂളിൻ്റെ ഉള്ളിൽ നിന്ന് പറ്റരുത്.
കഴിഞ്ഞ വർഷം ഞങ്ങള് ലഞ്ച് ബ്രേക്കിന് ഈ എന്താ ബോയ്സൊക്കെ പൊതുവെ സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ലഞ്ച് ബ്രേക്കിന് കുട്ടികളെ ഉള്ളിൽ കയറ്റി. എന്ത് പറഞ്ഞാണ്ടറിയോ, സ്കൂളിൽ നിർത്തിയിട്ട വണ്ടിയാളുമേ ബോൾ തട്ടുണ്ട് പറഞ്ഞാണ്ട് ഞങ്ങളെ ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിച്ചിട്ട് ബോൾ തട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഉള്ളിലേക്ക് കയറ്റി. അതിലൊക്കെ എന്ത് ന്യായമുള്ളത്?
അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് കളിക്കാനുള്ള സ്ഥലല്ലേ.
ഗ്രൗണ്ട് ഞങ്ങൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടിൽ ഓല് പാർക്ക് ചെയ്ത പോലെ വണ്ടിമേ തട്ടുണ്ട് എന്ന് പറഞ്ഞാണ്ട് കുട്ടികളെ.